പത്തനാപുരത്തെ വിവിധ ജനവാസ മേഖലകളിൽ കഴിഞ്ഞ ദിവസം പുലികളെ കണ്ടതോടെ നാട് വീണ്ടും ഭീതിയിലായി. പത്തനാപുരം കിഴക്കേ ഭാഗം മാക്കുളത്തും കടക്കാമണ്ണിലും പിടവൂരിലും നാട്ടുകാർ ജനവാസ മേഖലകളിലാണ് പുലികളെ നേരിൽ കണ്ടത്. ഒരേ പുലി തന്നെയാണോ ഒന്നിലധികം പുലികളാണോ എന്ന കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പത്തനാപുരം കിഴക്കേ ഭാഗം മാക്കുളത്ത് മാന്തുണ്ടിൽ സണ്ണിയുടെയും സമീപവാസി ജിജിയുടെയും വീടിന് സമീപത്തായി പുലി പന്നിയെ പിടികൂടുന്നത് രണ്ട് വീട്ടുകാരും നേരിൽ കണ്ടു. സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ സമീപവാസികളായ ഷിബുവും ബിജുവും പുലിയെ മുഖാമുഖം കണ്ടു. ചീറിയെടുത്ത പുലിയിൽ നിന്ന് ഇവർ അത്ഭുതകരമായിട്ടാണ് ഓടി രക്ഷപ്പെട്ടത്. തുടർന്ന് ഫോറസ്റ്റ് സംഘത്തെ വിവരമറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വനവകുപ്പ് പുന്നല ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറും സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
പറഞ്ഞു വന്നതാ. കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആക്രമിക്കരുത്.
ആരുടെ വിട്ടത്? അത് തൊട്ടപ്പുറത്ത് കാടില്ലാത്ത സ്ഥലമാണ്.
ഇല്ല, കാടില്ല. അവിടെ റബ്ബർ തോട്ടം.
ഭയങ്കര കാട്, ഭയങ്കര കാടായിട്ട്.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മുമ്പേ വൈകിട്ട് ഷിബുവും അല്ലേ?
വൈകിട്ട് അത് കഴിഞ്ഞിട്ട് സുബിയും ഷിബുവും പിന്നെ ബിജു കൂടെ വന്ന് ഞങ്ങൾ മൂന്ന് പേര് വന്നപ്പോൾ ഇതിനെ നേരിട്ട് കണ്ടു ഇവിടെ വെച്ച്.
വീണ്ടും ഇതിനെ എടുക്കാൻ വന്നതായിരിക്കും.
വലുതാണ്. ആ, വലുതാ, വലുതാ, നല്ല ആരോഗ്യമാണ്.
വലുതല്ലേ?
ഭയങ്കര സൗണ്ടായിരുന്നു ഇതിന്റെ.
ആണല്ലേ? എന്തോ സാറേ?
അവിടെ ഒരു അതിന് ഒരാളവിടെ നിൽക്കണമെന്ന് പറഞ്ഞു കൊടുക്കേ. അതെ.
നാട്ടുകാരുടെ തെരച്ചിലിന്റെ ശബ്ദം കേട്ട പുലി മറുകരയിലേക്ക് പോയതായി നാട്ടുകാർക്കും വനപാലക സംഘത്തിനും ബോധ്യപ്പെട്ടിട്ടുണ്ട്. പുലിശല്യത്തെപ്പറ്റി നാട്ടുകാർ പറഞ്ഞതോടെ പുലിയെ കണ്ട മാക്കുളം ഭാഗത്ത് ക്യാമറ സ്ഥാപിച്ച് പുലിയുടെ സാന്നിധ്യം കണ്ടാൽ പുലിക്കെണി സ്ഥാപിക്കുമെന്ന് വനവകുപ്പ് നാട്ടുകാർക്ക് ഉറപ്പ് നൽകി. കിഴക്കേ ഭാഗത്ത് ടാപ്പിംഗ് തൊഴിലാളി മരം വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നായയെ ഓടിച്ചു കൊണ്ടുവന്ന പുലി തൊഴിലാളിയെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. ഈ പ്രദേശങ്ങളിൽ വളർത്തുമൃഗങ്ങൾ പുലിക്ക് ആഹാരമായി കൊണ്ടിരിക്കുകയാണ്. പുലി ഇവിടെ ഒരു കാളക്കുട്ടിയെ ഭക്ഷണമാക്കുകയും ചെയ്തിരുന്നു. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച പുന്നല കുണ്ടംകുളത്ത് ആഴ്ചകൾക്ക് മുമ്പ് സ്ഥാപിച്ച കൂട്ടിൽ പുലി അകപ്പെട്ടതുമില്ല. അതേസമയം വന്യമൃഗശല്യം കാരണം പൊറുതിമുട്ടിയ അവസ്ഥയിലാണ് പത്തനാപുരം താലൂക്കിലെ പള്ളിമുക്ക്, മാമൂട്, കരിമ്പാലൂർ, പുന്നല, കടശ്ശേരി, ആനക്കുളം, കടക്കാമൺ കിഴക്കേ ഭാഗം, മാക്കുളം, ചേകം, തരിയൻതോപ്പ് ഭാഗം, കൂടൽമുക്ക്, അരുവിത്തറ, പിടവൂർ തുടങ്ങിയ പ്രദേശങ്ങളിലെ ജനങ്ങൾ. പുലിശല്യം രൂക്ഷമായതോടെ ഇവിടെയുള്ള ജനങ്ങളും ഭീതിയിലാണ്.
വൈകിട്ട് ഞാൻ പിന്നെ അപ്പുറത്ത് നിൽക്കുമ്പോഴാണ് ഇവിടെ ഒരു സൗണ്ട് കേൾക്കുന്നത് കേട്ടോ, പുലിയും പന്നിയുമായിട്ടുള്ള പിടുത്തം. അത് ഞാൻ കണ്ടതാണ്. എന്നിട്ട് പിന്നെ വൈകിട്ട് ഷിബുവും ബിജുവും കൂടെ വന്നപ്പോഴും ഞങ്ങൾ കണ്ട് അവരുടെ നേരെ ഓടി എടുക്കുന്നതായിട്ടാണ്. അത് തിരിച്ച് പിന്നെ പോയി കാട്ടിലോട്ട് കയറിയിട്ടുണ്ട്. ആണ് കൊച്ചു കുട്ടികളൊക്കെ ഉള്ളത്. എല്ലാവരും ഭയങ്കര ഭീതിയിലാണ് ഇപ്പോൾ. വെളിയിലൊന്നും ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. അടുത്ത് ടൗണുമാണ്.
ഇന്നലെ 6 മണിയൊക്കെ കഴിഞ്ഞപ്പം അച്ഛൻ പറഞ്ഞു പട്ടി കിടന്ന് കുരയ്ക്കുന്നു, എന്തുവാ അങ്ങോട്ട് ചെന്ന് നോക്കിയപ്പോൾ എന്തോ ഒരു ഭയങ്കര അലപ്പും സൗണ്ടും കേട്ടു. അപ്പം ഞങ്ങളെല്ലാം സൗണ്ടെല്ലാം ഞങ്ങളും കേട്ടു. പിന്നെ ഭയങ്കര കാടെല്ലാം കൂടെ കിടന്ന് ദൂരെ അനക്കുമായിരുന്നു. പക്ഷെ ഞങ്ങൾ നോക്കിയിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലായിരുന്നു കാടിന്റെ ഇതുകൊണ്ട്. ഇത്രയും മണി ആ പിന്നെ പുലിയെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും പേടിയല്ലേ, ഒരു പേടി, ഉള്ളിലൊരു ഭയം കൊണ്ട് ഇന്നലെയൊക്കെ ഇതായിരുന്നു.
ഭയത്തിലാണ്.
വെളിയിലിറങ്ങാൻ ഒരു പേടിയായിപ്പോ.
കുട്ടികളൊക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട്, മോളുണ്ട്, താഴെ കുഞ്ഞുണ്ട്.
എങ്ങനെ വൈകിട്ട് 6 മണി കഴിഞ്ഞാൽ?
6 മണി കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് പുറത്തിറങ്ങാൻ ഒരു ഭയമുണ്ട്.
നല്ല റോറിങ് സൗണ്ടായിരുന്നു. സിംഹമൊക്കെ അലറുന്ന പോലെ ഒരു സൗണ്ട് ആ മൂലയിൽ കേട്ടു. അന്നേരം 2-3 പേര് ഇവിടെ നിപ്പുണ്ടായിരുന്നു. പിന്നെ അതിന് തൊട്ട് മുന്നേ ഈ മേളിൽ കയറി നിന്നപ്പം ഈ പന്നിയെ തള്ളിയിട്ട് ചാടിപ്പോകുന്ന കണ്ട് മോനും കണ്ടായിരുന്നു. അങ്ങനെ സംഭവം ഉണ്ടായി. രണ്ടു വട്ടം അത് അങ്ങനെ ശബ്ദം ഉണ്ടാക്കി, ബഹളം ഉണ്ടാക്കി. നല്ല ചീറ്റുന്ന എന്തിനോ പിടിച്ചിട്ട് നല്ലൊരു, നമ്മൾ സൂലൊക്കെ ചെല്ലുമ്പം സിംഹത്തിൻ്റെയൊക്കെ ഒരു റോറിങ് അതുപോലെ ഒരു സൗണ്ട് കേട്ടായിരുന്നു. അത് പട്ടിയൊന്നുമല്ല. പിന്നെ പന്നി ഇന്നലെ മൊത്തം ഇവിടെ കിടന്ന് ബഹളമായിരുന്നു. ഈ താഴെ ഈ ഭാഗത്ത് കിടന്ന് ഓട്ടം. ഒരു പട്ടിയെ രാവിലെ ഓടിച്ച് ഞാൻ ജനലിൽ കൂടാ കണ്ടത്. എനിക്ക് അവിടെ വരെ നടന്നു പോകാൻ പറ്റത്തില്ല. അപ്പം പട്ടി വല്ലാത്ത സൗണ്ട് ഉണ്ടാക്കി, കുഞ്ഞു പട്ടിയായിരുന്നു, അത് ഓടി വന്നായിരുന്നു.
ഇപ്പൊ എങ്ങനെ ഭീതിയിലാണോ?
ഭീതിയിലാണ് ഞാൻ. ഇന്നലെ സന്ധ്യയ്ക്ക് മോന്, ഞാൻ ഹസ്ബൻഡിന് കണ്ണിന് പ്രയാസമില്ലേ, അപ്പം അവൻ വിളിക്കാൻ അങ്ങോട്ട് ഇറങ്ങി. പെട്ടെന്ന് അനി വിളിച്ച് പറഞ്ഞപ്പം ഞാൻ ശരിക്കും വിറച്ചു പോയി. കുഞ്ഞങ്ങോട്ട് പോയതിൻ്റെ പുറകെ അവൻ നടന്നു പോയിട്ടാണ് കാണാൻ പ്രയാസം കൊണ്ട് ഇരുട്ടത്ത് പോയി വിളിച്ചോണ്ട് വരുന്നത്. താമസിച്ചു പോയി, അങ്ങനെ താമസിക്കാറില്ല. അപ്പോൾ അവൻ ഇറങ്ങിയതിൻ്റെ പുറകെ അനി ഇങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞങ്ങളെല്ലാം അങ്ങ് വിറച്ചു പോയി.
അതേസമയം പത്തനാപുരം പിറവന്തൂർ പഞ്ചായത്തിൽ മുമ്പ് വനമേഖലകളോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ മാത്രമായിരുന്നു വന്യമൃഗശല്യം ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ പട്ടണത്തോട് ചേർന്നുള്ള ജനവാസ മേഖലകളിലും വന്യമൃഗശല്യം രൂക്ഷമാണ്. കാട്ടുപന്നി ശല്യം കാരണം ഒട്ടുമിക്ക സ്ഥലത്തും കൃഷിയില്ലാതായി. കൃഷി ചെയ്താൽ എല്ലാം കാട്ടുപന്നികൾ നശിപ്പിക്കും. കാട്ടുപന്നികൾക്ക് ആഹാരത്തിനായി ഇനി കൃഷി ഇറക്കേണ്ട എന്ന നിലപാടിലാണ് കർഷകർ. വരുമാനം നിലച്ചതോടെ മിക്കവരും കടക്കെണിയിലുമായി. ആനയും മയിലും കാട്ടുപന്നിയും വാനരന്മാരും നാട്ടിലിറങ്ങി നാശം വിതയ്ക്കുന്നതിന് പിന്നാലെ പുലിശല്യം കൂടിയായതോടെ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് ജനങ്ങൾ. FOXTV News, Pathanapuram.